ഉസ്താദ് ഹോട്ടലിലെ ഒരു കിടിലൻ പാട്ടോടും കൂടി ഇന്നത്തെ ലൈവ് എല്ലാം തുടങ്ങി. അങ്ങനെ അതിരാവിലെ തന്നെ നെവിൻ ഗിസേലിനോട് പറയുന്നു, ഇവിടെയുള്ള ടോക്സിക് അനുമോളുടെ കൂടെ കൂടി എനിക്ക് വയ്യാതായി. അവളൊരു ടോക്സിക് ആയതുകൊണ്ട് എപ്പോ വേണേലും തിരിച്ചു കൊത്താവുന്ന ഒരു വിഷപ്പാമ്പാണ് അവൾ എന്നെല്ലാം പറയുമ്പോൾ ഗിസേൽ പറയുന്നുണ്ട് അവളൊരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് ആണ്, എല്ലാവരെയും ടാർഗറ്റ് ചെയ്യുന്ന ഒരു ബ്ലാക്ക് ആൻഡ് വൈറ്റ് മാത്രമാണ് അവൾ എന്നെല്ലാം ഗിസേലാണ് പറയുന്നു. അതിനുശേഷം നെവിൻ ബാത്റൂമിൽ പോയിട്ട് പറയുന്നു, ആ anumol അവളാണ് ഇവിടെ നിന്ന് ആദ്യം പോകേണ്ടത്. അവൾക്കൊരു മില്യനോ 10 മില്യനോ ഉണ്ടായിക്കോട്ടെ, അവളൊരു ഡ്രാമ ക്യൂനാണ്, അവൾ ഇവിടെ നിന്ന് എന്തായാലും പുറത്തു പോകണം എന്നൊക്കെ പൊട്ടിത്തെറിച്ചുകൊണ്ട് നെവിനാണ് പറയുന്നു. സത്യം പറഞ്ഞ നെവിൻ കിച്ചൺ ടീമിൽ വന്നതിന് ശേഷം അനുമോളെ നെവിന് കണ്ണെടുത്താ കണ്ടൂടാ. കാരണം നെവിൻ കിച്ചണിൽ വരുമ്പോഴേക്കും anumol ഓടിച്ചു വിടും. എന്നിട്ട് നെവിൻ പണിയെടുക്കുന്നില്ല എന്നും പറയും. അതുപോലെ തന്നെ anumol ഓവറായിട്ട് അവിടെ കിച്ചണിൽ നെവിനെ പഠിപ്പിക്കാനും നിൽക്കും. അതുകൊണ്ടൊക്കെയാണ് തനിക്ക് ഇഷ്ടമല്ലാത്തത് എന്ന് നെവിനവിടെ പറയുകയുണ്ടായി. പിന്നീട് ബാത്റൂമിലേക്ക് anumol വരുമ്പോൾ നെവിൻ പറയും, നീ പോടി, നീ പോ, നീ അടുത്ത ആഴ്ച ഇവിടെ നിന്ന് എവിക്റ്റായി പോണം, അവൾ ഇവിടത്തെ മോഡേൺ കുലശ്രീയാണ്. അപ്പൊ ശൈത്യ ചോദിക്കുന്നുണ്ട്, അതെന്താ നീ അങ്ങനെ പറഞ്ഞത് എന്ന് ചോദിക്കുമ്പോൾ നെവിൻ പറയുന്നു, ഗിസേൽ മോഡേൺ ഡ്രസ് ഇട്ടപ്പോൾ അവൾ 80-ൽ ജീവിക്കുന്ന കുലശ്രീ ചമഞ്ഞ് പഠിപ്പിക്കാൻ വന്നു. എന്നിട്ട് ഇന്നലെ തൊട്ട് ഇന്ന് വരെ അവൾ ഇന്നർവേന്റെ ഒരു കൈയെല്ലാം കാണിച്ച് മോഡേൺ ഡ്രസ് എന്നും പറഞ്ഞ് നടക്കുക. 2 വട്ടം ഞാനത് കയറ്റി കൊടുത്തു, എന്നിട്ടും ഇപ്പോഴും അങ്ങനെ തന്നെയാണ് നടക്കുന്നത് എന്നെല്ലാം പറഞ്ഞുകൊണ്ട് അതിരാവിലെ തന്നെ അനുമോളെ കുറിച്ച് നെഗറ്റീവ് എല്ലാം പറയുന്ന നെവിനെയാണ് കാണിക്കുന്നത്. നെവിനാണെങ്കിൽ ഇപ്പോൾ അനുമോളെ കണ്ണെടുത്താ കണ്ടൂടാ. അപ്പോൾ കൂടുതൽ biggboss ലൈവ് അപ്ഡേഷനായിട്ട് നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ.